ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഇടതുപക്ഷ സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് നടത്തുന്ന കൊള്ളയ്ക്കെതിരെയും ഗുരുവായൂരപ്പന്റെ ഗജസമ്പത്ത് അടക്കമുള്ളവ ഇല്ലായ്മ ചെയ്യാനുള്ള ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഗൂഢനീക്കത്തിനെതിരെയും ബി.ജെ.പി തൃശൂർ നോർത്ത് ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ ദേവസ്വം ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഗുരുവായൂർ പടിഞ്ഞാറ നടയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് മഹാരാജ പരിസരത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചു. ഇതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. അരമണിക്കൂർ നീണ്ട സംഘർഷാവസ്ഥയ്ക്ക് ശേഷം യോഗം ആരംഭിച്ചു. ബി.ജെ.പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ് ഉദ്ഘാടനം ചെയ്തു.
ഇല്ലാതാക്കാൻ വേണ്ടി, ക്ഷേത്രങ്ങൾ കയ്യേറാനും ക്ഷേത്ര സ്വത്തുക്കൾ തകർക്കാനും വേണ്ടി പരിശ്രമിച്ച പാർട്ടിയാണ് സിപിഎം എങ്കിൽ, ഒരു ക്ഷേത്രം തകരുമ്പോ ഈ നാട്ടിൽ അത്രയും നാടിന്റെ പൈതൃകവും സംസ്കാരവുമെല്ലാം തകരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ക്ഷേത്ര സ്വത്തുക്കൾ കയ്യേറാനും അത് തകർക്കാനും പരിശ്രമിച്ച സിപിഎം ഇന്ന് അടവ് മാറ്റിച്ചവിട്ടി ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ച് ആ ക്ഷേത്രങ്ങളെ തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്.
ബി.ജെ.പി നോർത്ത് ജില്ലാ അധ്യക്ഷ അഡ്വക്കേറ്റ് സി നിവേദിത അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, സംസ്ഥാന സമിതി അംഗം ദയാനന്ദൻ മാമ്പുള്ളി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വിപിൻ കൂടിയെടുത്ത്, കെ.ആർ. അനുഷ് മാസ്റ്റർ, മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.